ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വാട്സപ്പിൽ നിന്ന് മേടിച്ച് നമ്മുടെ പ്രോഡക്ട്സുകൾ കാണാം. ഒന്നാമത്തെ പ്രോഡക്റ്റ് നമ്മൾ ഈ ഒരു വാട്ടർ പാഡാണ്. നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് അതിൽ കമഴ്ത്തി വെക്കാം. വെള്ളം അബ്സോർബ് ചെയ്തെടുത്തോളും. വെള്ളം മുഴുവൻ വാർന്നു പോയതിന് ശേഷം നമുക്ക് കബോർഡിലേക്ക് എടുത്ത് വെക്കാം. ഇത് മൈക്രോ ഫൈബറിൻ്റെ ഒരു ഗ്ലൗസാണ്. നന്നായി ക്ലീൻ ചെയ്യാൻ പറ്റും. കിച്ചൺ ക്ലീനിങ്ങിന് നല്ല ഹെൽപ്പുള്ളൊരു പ്രോഡക്റ്റാണിത്. കൈ വണ്ണമുള്ളവർക്ക് ഗ്ലൗസായി ഉപയോഗിക്കാൻ പറ്റില്ല, ഇതുപോലെ തുടയ്ക്കാം. കൈ വണ്ണം കുറവുള്ളവർക്കാണെങ്കിൽ ഇതിൽ ഗ്ലൗസായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. നല്ലോണം ക്ലീൻ ചെയ്യാൻ പറ്റും, പിന്നെ നമുക്ക് വാഷ് ചെയ്യാനും പറ്റും. ഇനി അടുത്ത പ്രോഡക്റ്റ് നമ്മുടെ ഈ ഡോറുമ്മ കൊളുത്തിടണ ഈ ഒരു ഹാങ്ങർ. നമ്മൾ ഡ്രില്ല് ചെയ്ത് ഡോർ വെറുതെ നശിപ്പിക്കേണ്ട, ഇതുപോലെ കൊളുത്തിടാൻ പറ്റും. അടയ്ക്കാനും പറ്റും. ചിലർക്ക് സംശയം ഉണ്ട് അത് അടയ്ക്കാൻ പറ്റുമെന്ന്. നെക്സ്റ്റ് നമ്മുടെ ബ്രഷ്. ഈ ബ്രഷ് നല്ല ഫ്ലെക്സിബിളാണ്. നമ്മുടെ ഈ ടാപ്പുകളൊക്കെ കഴുകാൻ ഇത് സൂപ്പറാണ് കേട്ടോ. നന്നായി ചെളി പിടിച്ചിടത്തൊക്കെ ഈ ബ്രഷ് കൊണ്ട് നമുക്ക് കഴുകാൻ പറ്റും. ഇനി അടുത്തതും ഒരു ബ്രഷ് തന്നെയാണ്. വല്ലാതെ പറ്റി പിടിച്ചിരിക്കുന്ന നമുക്ക് സ്റ്റീൽ വൂളൊന്നും എത്താത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള ബ്രഷ് യൂസ് ചെയ്തിട്ട് അതുമത്തെ ചെളികളൊക്കെ കളയാൻ പറ്റും. അടുത്തത് സ്റ്റീൽ ബ്രഷാണ്. പറ്റി പിടിച്ചിരിക്കുന്ന കറകളൊക്കെ കളയാൻ ഇത് ബെസ്റ്റാണ്. ഇത് ടേബിൾ മാറ്റാണ്. നമുക്ക് ചൂടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാം ടേബിൾ മാറ്റ്. മിക്സിയുടെ ജാറൊക്കെ കഴുകാൻ പറ്റിയ നല്ല സിലിക്കണിൻ്റെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബ്രഷാണിത്. മീൻ നന്നാക്കുമ്പോഴുള്ള പ്രശ്നമാണ് ഈ ചെതമ്പൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിക്കൽ. ഇനി എങ്ങോട്ടും ഇങ്ങോട്ടും തെറിക്കണ്ട, ഇതുകൊണ്ടാക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ചെതമ്പൽ വന്ന് വീണോളും. ഇത് ആട്ട മിക്സാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുമ്പോൾ ഇതുകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റും. അടുത്ത പ്രോഡക്റ്റ് നോമ്പിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ എണ്ണക്കടികളൊക്കെ കോരിയെടുക്കാവുന്ന ഒരു കോരി. അടുത്തതൊരു ചോറ് ഊറ്റി വയ്ക്കാനും പറ്റും, അതുപോലെ വറവുകൾ കോരി വയ്ക്കാനും പറ്റുന്ന ഒരു പാത്രം. ഇതിൻ്റെ അടിയിൽ കാലില്ല, നമ്മൾ അടിയിലൊരു പാത്രം വെക്കണം. ഇത് നമ്മൾ കാറ് കഴുകാൻ ഉദ്ദേശിച്ചിട്ട് മേടിച്ച നേരത്തെ കണ്ട മൈക്രോ ഫൈബറിൻ്റെ തന്നെയാണ്. നമുക്ക് ഇനിയിപ്പോൾ കൈ ഗ്ലൗസായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെ വെറുതെ വെച്ച് തേച്ചാലും നന്നായി വെടുപ്പാവുന്നുണ്ട്. ഇത് ചെമരുമൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ബ്രഷ് വെക്കുന്ന കൊട്ടയാണ്. ഇതിന് ഒട്ടിപ്പും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. സ്റ്റീലിൻ്റെ പാത്രങ്ങൾക്ക് മൂടി ഉണ്ടാവില്ല, അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ ഇതുപോലത്തെ സിലിക്കണിൻ്റെ കവറുകൾ വളരെ ഉപകാരപ്രദമാണ്. ഇതും ഒരു ടേബിൾ മാറ്റാണ്. ഇത് ടവൽ ഹോൾഡറാണ്. നമുക്ക് കിച്ചണിൽ വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ആവശ്യത്തിന് ഇങ്ങോട്ട് എടുക്കുക, അത് കഴിഞ്ഞ് അതേപോലെ തന്നെ ഈ സ്റ്റിക്കർ ഐറ്റംസൊക്കെ അത്യാവശ്യം ഒട്ടി നിൽക്കുന്ന ഐറ്റംസ് തന്നെയാണ്. ബ്രൂം മോപ്പ് ഹോൾഡറാണ്. നനവുള്ള മോപ്പ് ഇടരുത്, ഉണങ്ങിയ മോപ്പ് ഇടുക, അല്ലെങ്കിൽ വെയിറ്റ് താങ്ങാൻ പറ്റില്ല. അടുത്തത് ആറെണ്ണത്തിൻ്റെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ഹോൾഡറാണ്. ഇത് മൾട്ടി പർപ്പസ് ഹോൾഡറാണ്. ഞാൻ വെച്ചിരിക്കുന്നത് കിച്ചണിലാണ്. പാത്രം കഴുകുന്ന സ്പോഞ്ച്, സ്റ്റീൽ വൂൾ, ഒരു ടവലൊക്കെ വെക്കാം. ബ്രഷ് ഇട്ട് വെക്കുന്ന ഒരു ഹോൾഡർ. പിന്നെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ഈ ഒരു സഞ്ചി വളരെ ഉപകാരമാണ്. സിബുണ്ട്. പിന്നെ മാത്രമല്ല കുറേ വെള്ള കവറുകൾ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ വെക്കുന്നേക്കാളും ഇങ്ങനത്തെ വെക്കുമ്പോൾ കുറച്ചുകൂടി വൃത്തി ഉണ്ടാവും. ഇത് നമ്മൾ കിച്ചണിൽ വെച്ച മൾട്ടിവുഡിൻ്റെ ടെമ്പററി ആയിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. ഇതിന് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുമ്പോൾ തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു പ്രൊട്ടക്ഷൻ വെച്ചിട്ടുള്ളതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് കുറച്ചൊരു പ്രശ്നം വന്നിട്ടെന്ന് വെച്ചാൽ ഡോറൊക്കെ തുറക്കുമ്പോൾ പടക്കമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി ഡോർ ചുമരുമ്പോൾ കൊണ്ടിടിക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൊട്ടക്ഷനാണ് ഇത്. ഇത് ഡോർ തുറന്നാലും നമുക്ക് അതുമലാണ് പോയി ഇടിക്കുള്ളൂ, അല്ലാതെ നമ്മുടെ ഫ്രിഡ്ജിന് പ്രശ്നം വരില്ല. ചുമരുമ്പോൾ ചെന്നിടിക്കുന്ന കബോർഡുകളിലും നമുക്ക് ഇതുപോലത്തെ ഓരോ പ്രൊട്ടക്ഷൻ വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ പേര് നമ്മളതിൽ കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ non scratch wire scrubber clothes ആണ്. സിങ്കിൽ നമ്മൾ നെയ്യൊക്കെ കാണുമ്പോൾ നമ്മൾ ചെയ്യണ ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ സ്റ്റീൽ വൂൾ എടുത്ത് നല്ല ഒരങ്ങോട്ട് വെച്ച് കൊടുക്കും. സ്റ്റീൽ വൂൾ വെച്ച് ഉരയ്ക്കുമ്പോൾ ഇവിടെ എന്തായാലും കോറൽ വീഴും. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഇതുപോലത്തെ വല്ല സ്ക്രബ്ബറോ അതല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെതോ മിനുസുള്ള എന്തെങ്കിലും കൊണ്ട് വേണം നമ്മൾ ഈ സിങ്കിൻ്റെ ഉള്ളിൽ കഴുകാൻ. നമ്മൾ നെയ്യ് മുഴുവൻ പോകാൻ വേണ്ടിയിട്ട് വെച്ചങ്ങോട്ട് ഉരയ്ക്കും, പക്ഷേ അത് നമ്മുടെ സിങ്കിന് വളരെ കേടാണ്. ഈ സ്റ്റീൽ വൂളും സ്റ്റീൽ ക്ലോത്ത് ഇതെല്ലാം നമുക്ക് മൾട്ടിപ്പർപ്പസ് ഹോൾഡറിൽ വെക്കാം. ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് ഗ്രീൻ കളറിലാണ് നമുക്ക് ഫോട്ടോ വരിക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.